കുറേ മാസങ്ങളായിട്ട് കമന്റ് ബോക്സിൽ പല ചോദ്യങ്ങൾ വരാറുണ്ട് കമന്റ് ബോക്സ്.
നടൻ ബാലയുടെ ഭാര്യ എന്ന നിലയിലാണ് ഡോക്ടർ എലിസബത്ത് മലയാളികൾക്കിടയിൽ സുപരിചിതയാകുന്നത്. നടനെതിരെ ചില വിവാദങ്ങൾ വന്നപ്പോഴും അസുഖബാധിതനായി ആശുപത്രിയിൽ കിടന്നപ്പോഴുമെല്ലാം എലിസബത്ത് കൂടെ നിന്നു. എന്നാൽ ഇന്ന് ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എലിസബത്ത് എത്തിയിരിക്കുന്നത്. തനിക്കെതിരെ പരോക്ഷമായി ബാല നടത്തിയ പരാമർശങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി എലിസബത്ത് രംഗത്ത് വന്നത്. ബാലയ്ക്കെതിരെ സംസാരിച്ച ബെഡ്റൂം സീനുകൾ പുറത്തുവിടുമെന്നും മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനവും തനിക്ക് നേരിടേണ്ടി വന്നുവെന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ എലിസബത്ത് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ബാലയുടെ രണ്ടാമത്തെ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷും സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതോടെ ബാലയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ഈ പ്രശ്നത്തിൽ ബാല കുടുങ്ങുമെന്നും എന്നും മാന്യനായിരിക്കാൻ സാധിക്കില്ലെന്നുമൊക്കെയാണ് ചാനലുകളിലൂടെ പലരും പ്രതികരിക്കുന്നത്. മാത്രമല്ല, എലിസബത്തിന് ശക്തി പകർന്നുകൊണ്ടും ചിലരെത്തുന്നുണ്ട്.